Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതെ, ഇന്ന് ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഇത്തിരി പരിപാടിയുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് പാഴ്മരമൊക്കെ വെട്ടി ഇട്ടേക്കണമെന്നുണ്ട് കണ്ടോ. ഇതെന്നാ മരാന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ ചോലയായിട്ട് നിന്നത് ചേട്ടായി വെട്ടിയിട്ടേക്കണേ. അപ്പോൾ ഇതൊന്ന് കമ്പൊക്കെ ഒന്ന് ചവറൊക്കെ ഒന്ന് കൊഴ കൊഴിച്ചെടുത്തിട്ടേ നമ്മുടെ മഞ്ഞളിനും ഇഞ്ചിക്കൊക്കെ ഇത്തിരിയുള്ള ആ മഞ്ഞളിനൊക്കെ ഒന്ന് കൊണ്ടുവച്ചാൽ വളമായിക്കോളുമല്ലോ. അപ്പോൾ ഇല കൊഴിഞ്ഞു പോയാൽ പിന്നെ അത് നടക്കില്ല. അപ്പം ചവറ് കൊഴിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കമ്പ് വലുതൊക്കെ മാറ്റി നമുക്ക് വെക്കാൻ പാകത്തിന് എടുക്കാം കേട്ടോ. ഉണ്ടോ, ഇന്നാണെങ്കിൽ പെട്ടെന്ന് വെട്ടിയെടുക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് ചെയ്യണം. നമ്മൾ കഴിഞ്ഞ ദിവസം ഓൾറെഡി എൻ്റെ കണ്ടമൊക്കെ നിരന്ന് പോയിട്ടൊന്ന് വരിപ്പൊക്കെ വെട്ടിയായിരുന്നു. അപ്പോൾ ഇനി ആ ചവറും കൂടെ വെച്ച് ഇടയ്ക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. നമ്മൾ ഈ ഓൾറെഡി വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പച്ചിലയും അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഇത് നല്ല വളമാണ് കേട്ടോ. അത് മണ്ണുമായിട്ട് മണ്ണിലേക്ക് അലിഞ്ഞ് പെട്ടെന്ന് നമ്മുടെ ഈ ഇഞ്ചിക്കും മഞ്ഞളിനും കച്ചുവളത്തിനൊക്കെ അങ്ങനെ എന്നാ ചവറ് വെക്കുക എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിന് വേണ്ടിയാണ്. ഇതങ്ങ് കൊഴിച്ചെടുക്കുവാണെങ്കിൽ നമുക്കിത് ഉണങ്ങിക്കഴിയുമ്പോൾ കത്തിക്കുകയും ചെയ്യാമല്ലോ. പാഴ്മരമായതുകൊണ്ട് വലിയ ചൂടൊന്നും കിട്ടില്ല, എന്നാലും നമുക്ക് വിറകാന്നും പറഞ്ഞ് ഉപയോഗിക്കാമല്ലോ. രണ്ട് ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞ് ചാടും, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് ഇനി ഒന്ന് അങ്ങോട്ട് എടുത്തുകൊണ്ട് പോകണം. ഇങ്ങനെ അങ്ങ് കയ്യിലെടുക്കാൻ പറ്റണത് അത്ര അങ്ങ് എടുത്തുകൊണ്ട് പോകാം. അപ്പം നമ്മുടെ മഴയൊക്കെ ചാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതൊന്ന് വെച്ചിട്ട് കയറി പോകണം പെട്ടെന്ന്. ഞാൻ ഇതിനെ നമ്മുടെ മഞ്ഞളിനും ഇഞ്ചിക്കൊക്കെ കുറച്ച് ചാരമൊക്കെ ഇട്ടാൽ നല്ല കേട്ടോ. ഇലയിലൊന്നും ചാടിക്കാണ്ട് പതിയെ നല്ല മഴയൊക്കെ ഉള്ളപ്പോഴേ, അത്യാവശ്യം മഴയൊക്കെ ഉള്ളപ്പോൾ ചാരം ഇട്ടാൽ നല്ല. എനിക്കറിയത്തില്ലായിരുന്നു, എന്നോട് ഇന്ന് മമ്മി പറഞ്ഞു തന്നു. അപ്പം ഞാനിന്ന് അങ്ങനെ കുറച്ച് ചാരമൊക്കെ രാവിലെ ഇട്ടിട്ടുണ്ട്. മഴ പെയ്തുകൊണ്ട് അതങ്ങ് മണ്ണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി മഞ്ഞളൊന്നും ഇല്ല കേട്ടോ, പക്ഷെ നമുക്ക് അത്യാവശ്യം വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ളത്.
നമ്മുടെ മഞ്ഞളിൻ്റെ ഇല ഇതിൻ്റെ അടിയിലായി പോകാണ്ട് പതിയെ പൊക്കിയൊക്കെ കേട്ടോ ഞാൻ വെക്കണേ. അത്ര സൂക്ഷിച്ചൊക്കെ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഒരു പയറൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ മുളച്ച് ഞാൻ നട്ടത് മുളച്ച് നിൽക്കുന്നുണ്ട്. അതും കൂടെ പോവാണ്ട് അതിനും കൂടെ ഒരു ചവറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചവറ് വെക്കാൻ നേരം രണ്ട് പുല്ലുള്ളത് കിള്ളിക്കളഞ്ഞിട്ടും കൂടെ വെക്കാം. ഇവിടെ ഒരു ബീൻസ് കയറി വന്നുണ്ട്. ഇടയ്ക്കും ഇടയ്ക്കൊക്കെ ഞാൻ കൊണ്ടുപോയി നട്ടാർന്നു കഴിഞ്ഞ ആഴ്ചയെ. എന്നാ ഇവിടെ കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ, ഒന്ന് പുതപ്പിച്ച് നിർത്താൻ. അതും കൂടെ ഒന്ന് ചെയ്യട്ടെ. ഞാൻ ചാരം ഇടണ കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ ചാരം ചെറിയ രീതിയിൽ മഴ പെയ്യണ സമയത്തും ഇടണം. പിന്നെ ഇതിൻ്റെ ഇലയിലൊന്നും ചാരം വീഴാൻ പറ്റില്ല കേട്ടോ. ചാരം ഇട്ടാൽ നന്നായിട്ട് ഇല പൊട്ടി വരാനൊക്കെ ഒത്തിരി നല്ല. പക്ഷെ അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിച്ച് വേണം ചാരം ഇടാനായിട്ട്. നമ്മൾ ഇതിൻ്റെ ഇലയൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് തന്നെ വെക്കണം. അല്ലാണ്ട് ഇല ഇലയുടെ മുകളിൽ കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഓരോന്നിൻ്റെയും ഇട നോക്കി ഓരോന്നിൻ്റെയും ചോട്ടിക്കൂടെ വെക്കണം. എല്ലാത്തിൻ്റെ ചോട്ടിൽ ഇടണം. ഇങ്ങനെ പച്ചിലയൊക്കെ ഉണ്ടെങ്കിലേ ഇതൊക്കെ നമ്മുടെ ചെടികൾക്കൊക്കെ ഏറ്റവും നല്ല വളമാണ് കേട്ടോ. ഇതൊന്നും കളയരുത്. നമ്മളിപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെട്ടണ വലിയ ഇലയൊക്കെ ആണെങ്കിൽ അത് തേച്ച് വരാൻ ഭയങ്കര പാടായിരിക്കും, കൊക്കോയുടെ ഇലയൊക്കെ. പക്ഷേ ഈ ഇതുണ്ടോ, ഇതിൻ്റെ ഇല നോക്കി ചെറിയ തരം ഇലയാണ്, പെട്ടെന്ന് ദഹിച്ച് വളമാവും. പിന്നെ ഇതിൽ കള കയറുകയില്ല. ഇങ്ങനെ പൊതയിട്ട് വെക്കുമ്പോൾ മറ്റ് കളകളൊന്നും കയറുകയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി ചെറിയൊരു പണിയുണ്ട്. ഈ കവറിലായിട്ട് നട്ടേക്കണേലില്ലേ, അതിൽ ഇത്തിരി ഇത്തിരി കൊണ്ടുപോയി ഇച്ചിരി പച്ചില ഈ ഇല തന്നെ ഒന്ന് ഇട്ട് ഇടണം. ആ പണിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ബൈ ബൈ.